ഇന്ന് രാവിലെ ഉണ്ടായ മിന്നൽ ചുഴലിയിൽ കോലുവള്ളി, ചുണ്ട, പുളിങ്ങോം പ്രദേശങ്ങളിൽ വ്യാപക നാശം.
കോലുവള്ളി വ്യാപക നാശം.
കോലുവള്ളി ഭൂതാനം റോഡിൽ കുടിയത്ത് ക്വാർട്ടേഴ്സിന് സമീപം മരങ്ങൾ കടപുഴകി വീണു.
ഭൂദാനം റോഡിൽ ക്വാർട്ടേഴ്സിന് സമീപം കടപുഴകി വീണു.
ചുണ്ട തൊട്ടിക്കുണ്ട് റോഡിൽ തേക്ക് റോഡിലോട്ട് വീണ് ഗതാഗതം മുടങ്ങി.
ചുണ്ട തൊട്ടിക്കുണ്ട് റോഡിൽ റോഡ് ഗതാഗതം മുടങ്ങി.
മലയോരത്ത് കാറ്റിലും മഴയിലുമായി വ്യാപക നാശം.
മലയോരത്തെ വ്യാപക നാശം.
മലയോര മേഖലയുടെ പല പ്രദേശത്തും മരങ്ങൾ കടപുഴകി വീണ് വൈദ്യുതി ബന്ധം നിലച്ചിട്ടാണുള്ളത്.
മേഖലയിൽ പല കടപുഴകി ാണുള്ളത്.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U, E C G സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.